ഇത് Mass Motors ഇതാണ്. ഹീറോ ഹോണ്ടയുടെ സ്പ്ലെൻഡർ വണ്ടി നമ്മൾ വർക്കിന് കിട്ടിയിട്ടുണ്ട്. മെയിനായിട്ട് നമുക്ക് പറഞ്ഞേക്കുന്നത് ജനറൽ സർവീസ്, എഞ്ചിൻ ഓയിൽ മാറ്റാം, വാട്ടർ സർവീസ് ചെയ്യുക. മെയിൻ സ്റ്റാൻഡിൻ്റെ വലതുവശത്തെ സൈഡ് കുറച്ച് ദ്രവിച്ചൊടിഞ്ഞു പോയിട്ടുണ്ട്, അതേ തുരുമ്പിട്ട്, അതൊക്കെ ഒന്ന് വെൽഡ് ചെയ്യുക. ബാറ്ററിയുടെ ലൈൻ ചെക്കപ്പ്, ബാറ്ററി ചെക്കപ്പാണ് പറഞ്ഞായിരുന്നത്. ആ ബാറ്ററി ലൈനൊന്നും വരുന്നുണ്ടായില്ല. അപ്പോൾ നിലവിൽ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കി വണ്ടി വർക്കിന് കയറ്റി. എൻ്റെ ബാക്ക് ബ്രേക്കൊക്കെ നല്ല രീതിയിൽ സ്റ്റക്കായിരുന്നു. അപ്പോൾ ബാക്ക് വീലിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. ബ്രേക്ക് ലൈനർ നമുക്ക് നമുക്ക് കിടക്കുന്നത് കമ്പനി ലൈനറാണ്, ഒറിജിനൽ ലൈനർ തന്നെയാണ്. അപ്പോൾ ബ്രേക്ക് ക്യാം ടൈറ്റ് ആയതാണ് നമുക്ക് ആ വീല് തള്ളുമ്പോഴൊക്കെ നീങ്ങാനായിട്ട് ബുദ്ധിമുട്ട് കാണിച്ചത്. അപ്പോൾ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. ബ്രേക്ക് ലൈനറൊക്കെ നല്ല ലൈനറാണ്. ഹബ്ബായാലും നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. ടയറിൻ്റെ കണ്ടീഷൻ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട് കേട്ടോ. കാരണം ഞാൻ വലിയ പഴക്കമായിട്ടില്ല, പകുതിയിൽ കാലം ഒരു അല്പം കൂടി കൂടുതൽ തീർന്നിട്ടില്ല. പക്ഷേ നമുക്ക് ഉപയോഗിക്കാം, കുഴപ്പമൊന്നുമില്ല. പിന്നെ അതേപോലെ ചെയിൻ ലൂസ് ഉണ്ടാകുന്നു, ടൈറ്റ് ചെയ്തിടാം. വീലിൻ്റെ ഡാമ്പർ റബ്ബർ സെറ്റൊക്കെ ഇത് മതി, കുഴപ്പമൊന്നുമില്ല. എയർ ഫിൽറ്ററിനകത്തേക്ക് വരുമ്പോഴത്തേക്ക് എയർ ഫിൽറ്റർ മൊത്തം പൊടിഞ്ഞു പോയേക്കാണ്. എയർ ഫിൽറ്റർ സ്പോഞ്ച് മോഡലാണ്, നമുക്കിതിൻ്റെ വന്നത് സ്പോഞ്ച് ടൈപ്പുള്ളൂ. അത് മൊത്തം പൊടിഞ്ഞ് അതിൻ്റെ ഉള്ളിൽ കിടക്കണ അവസ്ഥയാണത്. അപ്പോൾ എന്താ പറ്റിയതെന്ന് വെച്ചാൽ ഇത് നിലക്ക് എയർ ഫിൽറ്ററിൻ്റെ ഉള്ളിൽ കൂടെ എയറൊക്കെ ഉള്ളിലേക്ക് വലിച്ച് കയറ്റിയിട്ടുണ്ടാവും കാർബറേറ്ററിൻ്റെ ഭാഗത്തേക്ക്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രോബ്ലംസ് വരും. പിന്നെ നമുക്ക് അതിൻ്റെ ഈ എയർ ഫിൽറ്ററിൻ്റെ പൈപ്പ് ഇതുമേന്ന് വിട്ടുപോയിട്ടുണ്ട്, ഈ എയർ ഫിൽറ്റർ ബോക്സുമേന്ന് തന്നെ. അപ്പോൾ ആ വഴിക്കും പൊടി വലിച്ച് കയറുന്നുണ്ട് അതിൻ്റെ ഉള്ളിലേക്ക്. അപ്പോൾ നമുക്ക് ഈ എയർ ഫിൽറ്ററിൻ്റെ ഈ ഒരു ഹോസ് പൈപ്പ് നമുക്ക് മാറ്റിയിടണം കേട്ടോ. അതുകൊണ്ടാണ് ആ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എയർ പിടിക്കണ ഒരു ഇത് കാണിക്കുന്നത്. കാർബറേറ്റർ നിലവിൽ വേറെ പ്രോബ്ലംസ് ഒന്നുമില്ല നിലവിൽ ഇപ്പോഴത്തെ കണ്ടീഷനിൽ. കാരണം പഴക്കമുണ്ട് വണ്ടിക്ക് തന്നെയല്ല, ഇപ്പോഴത്തെ ഒരു പെട്രോളിൻ്റെ ഉപയോഗം വെച്ച് നോക്കുമ്പോൾ കാർബറേറ്റർ അഴിച്ചാൽ മിക്കവാറും ഓവർഫ്ലോൻ്റെ പ്രശ്നം കാര്യങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്കത് നോക്കാം, ബാക്കിയതൊക്കെ സെറ്റ് ചെയ്തിട്ട് നോക്കാം. പറ്റില്ല വല്ല മിസ്സിങ്ങിൻ്റെ പ്രശ്നം വേറെ എന്തെങ്കിലും കാണിക്കണ്ടെങ്കിൽ കാർബറേറ്ററും കൂടി അഴിച്ച് ക്ലീൻ ചെയ്യേണ്ടി വന്നേക്കും കേട്ടോ. കാർബറേറ്റർ അഴിക്കുമ്പോൾ നമുക്ക് ഏറ്റവും ചുരുങ്ങിയത് ഒരു അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് രൂപ നമുക്ക് അതും മാത്രം ചിലവ് തന്നെ കേസാണ്. അപ്പോൾ അതുകൊണ്ട് നോക്കിയിട്ട് ചെയ്താൽ മതി. എന്തെങ്കിലും ആവശ്യമാണെങ്കിൽ നമുക്ക് അഴിക്കേണ്ടി വരും. എയർ ഫിൽറ്ററിൻ്റെ അവസ്ഥ എന്ന് പറയുമ്പോൾ എയർ ഫിൽറ്ററും ഈ ഹോൾഡറും കൂടിയാണ് നമുക്ക് മാറ്റിയിടേണ്ടത് കേട്ടോ. പിന്നെ അതേപോലെ എൻജിൻ ഓയിൽ നമ്മൾ മാറ്റുന്നുണ്ട്. ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിൾ ലോഡായിട്ട് നിൽക്കുന്നുണ്ട്. ഫ്രണ്ട് ബ്രേക്ക് കേബിൾ നല്ല ടൈറ്റ് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബ്രേക്ക് കേബിൾ മാറ്റിയിടണം നല്ലതാണ്. കാരണം നമ്മളിപ്പോൾ എന്തെങ്കിലും വീലൊക്കെ അഴിച്ച് ക്ലീൻ ചെയ്യും ഫ്രണ്ടിലത്തെ. ഞാനിപ്പോൾ ബാക്ക് വീൽ അഴിച്ചതാണ്, അത് ഇട്ടതിന് ശേഷം നമ്മൾ ഫ്രണ്ടിലത്തെ വീലും കൂടി അഴിച്ച് ബ്രേക്ക് ക്യാമ്പ് കാര്യങ്ങളൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്തിട്ട് ഇടുള്ളൂ. അപ്പോൾ കൂട്ടത്തിൽ വേണമെങ്കിൽ ബ്രേക്ക് കേബിൾ കൂടി നമുക്ക് മാറ്റി കളയാം. കാരണം ഞാൻ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അത് ടൈറ്റ് കാണിക്കുമല്ലേ. പിന്നെ നമുക്ക് ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും മെയിൻ സ്റ്റാൻഡിൽ വലതുവശത്തെ അടിഭാഗമാണ് പൊട്ടിപ്പോയേക്കണേ. അപ്പോൾ അത് നമുക്ക് ബാക്കിയത്തെ വർക്ക് തീർന്നിട്ട് വേണം അത് വെൽഡിങ് വർക്ക്ഷോപ്പിലേക്ക് കൊടുക്കാനായിട്ട്. അവിടുത്തെ തിരക്ക് പോലെ നോക്കിയിട്ടാണ് നമുക്കത് ചെയ്ത് കിട്ടുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ രാവിലെ കുറച്ച് നേരം കൊണ്ടുവന്ന് വെച്ചാൽ അവർ തിരക്കേ ചെയ്തില്ല. ഇപ്പോൾ രണ്ടാമത് രണ്ടത്ത് വർക്കിന് കയറ്റി. ഇനി വർക്ക് കംപ്ലീറ്റ് ആയതിനു ശേഷം വേണം കൊണ്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ അത് വെൽഡിങ്ങിൻ്റെ കേസ് ഈ പറഞ്ഞ പോലെ അവിടുത്തെ അവരുടേതായിട്ടുള്ള തിരക്ക് നോക്കിയിട്ട് അതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുക അത് ചെയ്യാൻ പറ്റൂല എന്നുള്ള കേസ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമുക്ക് എയർ ഫിൽറ്റർ മാറ്റുമ്പോൾ കൂട്ടത്തിൽ പ്ലഗും കൂടി മാറ്റി കളയാം. കാരണം പ്ലഗിലും നല്ല രീതിയിൽ കരി അടിച്ചേക്കാണ്. ബാറ്ററി നമുക്കിത് ഇരിക്കണ വലിയ പഴക്കമായിട്ടില്ല.
നമുക്ക് അതിൻ്റെ ഈ ഭാഗത്ത് വയറിങ്ങൊക്കെ മൊത്തം വിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ അതാണ് നമുക്ക് ആ ലൈൻ കറക്റ്റ് വരാത്തതിൻ്റെ ഒരു റീസൺ, വയറിങ്ങിൻ്റെ കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ അതൊന്ന് അഴിച്ച് ക്ലിയർ ചെയ്യാൻ പറ്റുമെന്നുള്ള ദിവസം നോക്കട്ടെ. കാരണം എന്ന് വെച്ചാൽ അത് ചെയ്ത് ക്ലിയർ ആക്കി ഇടാം, എന്നാലാണ് അത് റെഡി ആവുള്ളൂ. ബാറ്ററി നമുക്ക് ഇതുമ്മേ ഇരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡലാണ്. അപ്പോൾ ഞാനതൊന്ന് കണക്ട് ചെയ്തൊക്കെ നോക്കാം കേട്ടോ. വയറിങ്ങിൻ്റെ കേസ് കംപ്ലൈൻറ്റ് ഉള്ളതുകൊണ്ട് തന്നെ ഒരല്പം താമസം വന്നേക്കും. ഓക്കെ, പിന്നെ വർക്ക് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം വേണം നമുക്ക് ആ വെൽഡിങ്ങിൻ്റെ കേസിനും കൊണ്ടുപോകണം, അതേപോലെ തന്നെ വാട്ടർ സർവീസ് ചെയ്യണമെങ്കിലും അത് നമ്മളുടെ സമയത്തിൻ്റെ അനുസരിച്ച് നോക്കിയിട്ടാണ് ചെയ്യാൻ പറ്റുള്ളൂ ഈ രണ്ട് കേസും കേട്ടോ. മെക്കാനിക്കൽ ഭാഗം നമ്മൾ ബാക്കിയത്തെ തീർക്കാം, നമ്മുടേതായിട്ടുള്ള വർക്കുകൾ കംപ്ലീറ്റ് ചെയ്യുക. അതിന് ശേഷം സമയമുണ്ടെങ്കിലാണ് ബാക്കി രണ്ട് വർക്കും ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസൊക്കെ വാട്സാപ്പിലേക്ക് സെൻഡ് ചെയ്തിട്ടേക്കാം. അപ്പോൾ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ട് വാട്സാപ്പിലൊന്ന് റിപ്ലൈ ചെയ്ത് തരാം കേട്ടോ. അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. എന്തായാലും നമ്മളൊരു ആറ് മണിയൊക്കെ തരാമെന്ന് വിചാരിച്ചത്, പക്ഷേ കുറച്ച് വൈകിയാലും നമുക്ക് വാഷിങ്ങൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്ത് തരാം എന്തായാലും കേട്ടോ. അപ്പോൾ കുറച്ച് ലേറ്റ് ആവുന്നുള്ളൂ. ഓക്കെ.